വളയം കോമ്പിമുക്കിൽ ശമനം പാരമ്പര്യ വൈദ്യശാല പ്രവർത്തനം ആരംഭിച്ചു. കോറോത്ത് ബിൽഡിംഗിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി പ്രതീഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആയുർവേദ ചികിത്സ എന്നാൽ പാരമ്പര്യമായി നമുക്ക് പകർന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ നന്മകളെയും എല്ലാ കാലത്തും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കും. ഇങ്ങനെയൊരു പരിപാടി ഇവിടെ ആരംഭിക്കുമ്പോൾ ഈ നാട് നൽകിയിട്ടുള്ള പിന്തുണയാണ് ഇവിടെ ഇന്ന് കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ ഇവിടെ ഇന്ന് വന്നിട്ടുള്ള ഈ ജനക്കൂട്ടം. അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യത മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കും. അതിനെല്ലാ സഹായവും ഈ നാടിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രം ചുരുക്കി അഭ്യർത്ഥിച്ചുകൊണ്ട്, നമ്മുടെ ഈ പ്രദേശത്ത് ഹമീദ് വൈദ്യരുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ശമനം എന്ന് പേരിട്ടിട്ടുള്ള ഈ ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്, നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക.
തലവേദന, മൈഗ്രെയിൻ, നടുവേദന, മുട്ടുവേദന, കൈകാൽ വേദന, കൈകാൽ തരിപ്പ്, മരവിപ്പ്, മറ്റ് ശാരീരിക വേദനകൾ എന്നിവയ്ക്ക് പാരമ്പര്യ ചികിത്സയിലൂടെ ഉത്തമ പരിഹാരം നിർദ്ദേശിക്കുന്ന സ്ഥാപനമാണ് ഇത്. വെരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ, പഴകിയ മുറിവുകൾ എന്നിവയ്ക്കും ഇവിടെ മരുന്നുകൾ ലഭ്യമാണെന്ന് പാരമ്പര്യ വൈദ്യൻ കെ കെ ഹമീദ് ചെറുമോത്ത പറഞ്ഞു.
പിന്നെ ഞാനിപ്പോൾ ഇവിടെ കോമ്പിയടുത്ത് പാരമ്പര്യ വൈദ്യശാലയാണ് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ എല്ലാവിധ ചികിത്സകളും നിങ്ങൾക്ക് കിട്ടും. അത് പൂർണ്ണമായും പാരമ്പര്യ വൈദ്യമെന്ന് പറയുന്നത് കൃത്യമായി നാടൻ മരുന്നുകൾ കൊണ്ട് ചെയ്യുന്ന ചികിത്സകളാണ്. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. അതനുസരിച്ചാണ് ഞാൻ വീട്ടിൽ നിന്ന് കോമ്പിയടുത്തേക്കുള്ള ഈ സ്ഥാപനത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ പി കെ ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഇ വി അറഫാത്ത് സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ എറണാകുളം മുഖ്യപ്രഭാഷണം നടത്തി. T T K Khader Haji, Koroth Ahmed Haji, block member Najma Yasar, panchayat member N Naseema, Raihanath, T T K Ammad Haji, Naseer Valayam, Ashfeela Shafeeq, C K Abootty Haji, Sharafuddin master, C H Ibrahim, Zainuddin Darimi, U K Ashraf, Kuzhikkandi Anthru തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Vision.